അല്ല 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 അല്ല. മറിയ അല്ലേ? എന്താ പേരൊന്ന് പറ.
മറിയ.
ഓക്കെ, ഇതോ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. മാ ആരൊക്കെ എൻ്റെ കൂടെ ഉള്ളത്? ഇതാ കണ്ടോ ഗൈസ്, ആസിയേ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഷിട്ടുവിന്റെ ബർത്ത്ഡേ ഷൂട്ടിന് പോവാട്ടോ. താസി എന്താ എടുക്കുന്നത്? ഇൻസ്റ്റയിലൊക്കെ ഫെയിം ആയിട്ടുള്ള, യൂട്യൂബിലൊക്കെ ഫെയിം ആയിട്ടുള്ള മിസ്രി അല്ലേ, Misri ibrahim അല്ലേ സുമിത? ഓളെ അത് വീഡിയോയിലൊക്കെ ഉള്ള ഷിട്ടു ഇല്ലേ, ഷിട്ടുവിന്റെ ബർത്ത്ഡേ ഷൂട്ടാണ്. ഇതാ വീഡിയോഗ്രാഫർ താസിൻ, ഫോട്ടോഗ്രാഫർ സുമിയ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സം മൊമെന്റ്സ് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടെ, താസി പിന്നെ സെൽഫ് വർക്ക് ഓൻ്റെ തന്നെ പേജ്, രണ്ടാളും കൂടെ ഓരോ ഇത് എടുക്കാൻ പോവാണ്. ഞാൻ കൂടെ നീലക്കുയിലായിട്ട് പോവുക. എവിടെയാ ഈങ്ങാപ്പുഴ അല്ലത്?
ആ, ഈങ്ങപ്പ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം.
ഓരോ ഓരോ പ്രോപ്പർ പ്ലേസ് ഈങ്ങാപ്പുഴയാണോ?
അല്ല,
ഇജ്ജ് എനിക്ക് കൊറേ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പൊ
ഓ, ഞാനൊക്കെ ചെയ്യും, അതിനാ ഞാൻ പോകുന്നത്.
എൻ്റെ ഒരു വേഗം പിടിക്കാൻ തരാം.
ആ, എൻ്റെ ഒരു ബാഗും പിടിക്കും. നിങ്ങളെ ലൈറ്റ് അല്ലേ പിടിക്കണ്ടേ, അത് ഞാൻ പിടിച്ചോളാം.
ആ പിന്നെ ലെൻസ്.
ഐലൻഡ് ഫാം ഇതല്ലേ?
ഫാമോ?
ഇവിടെ വെച്ചിട്ടാട്ടോ നമ്മളെ ബർത്ത്ഡേ പ്രോഗ്രാം നടക്കുന്നത്.
എവിടെയാടാ?
വാവ്, ഈവനിങ് ഒക്കെ വന്ന് ഇരിക്കാൻ പറ്റിയൊരു ഇവന്റിന്റെ നെയിം എന്താ?
മിറാൽ.
മിറാൽ.
മിറാൽ ഇവൻ.
പേജ് ഉണ്ടോ ഇൻസ്റ്റയില്?
ആ, ഉണ്ട് ഉണ്ട്.
മിറാൽ ഇവന്റ്സ് മുക്കം. ഇവരാണിത് ചെയ്യുന്നത്. കംപ്ലീറ്റ് ആയിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് കുറച്ച് കൂടുതൽ തീംസ് ഉണ്ട്. അപ്പം അവിടെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വീഡിയോഗ്രാഫർ ഹണി ബീ തീം. ഫോട്ടോഗ്രാഫറിൻ്റെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. Stand ready. ഇത് താമരശ്ശേരി അടിവാരത്തിലൊരു പാർക്കാട്ടോ, ഐലൻഡ് പാർക്ക് എന്ന് പറയും. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുണ്ട്, ഹോഴ്സ് റൈഡ് ഉണ്ട്, പിന്നെ വാട്ടർ ഡാൻസ്, കുട്ടികൾ കളിക്കാനുള്ള സ്ഥലം, അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുത്ത്. പിന്നെ കുറച്ച് നേരം ഞാൻ ക്യാമറയൊക്കെ നോക്കി ഒന്ന് ഷോ ഒക്കെ ഇറക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഓരോട് സുമിതാത്തനോടൊക്കെ ചോദിച്ചിങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് പിക്സ് എൻ്റെത് എടുപ്പിച്ച് ഞാനിങ്ങനെ ക്യാമറയിൽ നോക്കി ഫോട്ടോ എടുക്കും പോലൊക്കെ ആക്ട് ചെയ്തിട്ട്. ഓക്കെ, അങ്ങനെ ഓരോ ഫാമിലി എത്താനായി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫുൾ സെറ്റായിട്ടോ. ഇതാ ഇതാണ് ഫൈനൽ ഔട്ട്ലുക്ക്. നല്ല ഭംഗിയുണ്ടല്ലേ ഹണി ബീ തീമൊക്കെ. ഗൈസ്, ഞങ്ങൾ പത്ത് മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം പന്ത്രണ്ടര. അപ്പോൾ ഒരു ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ, വീഡിയോഗ്രാഫേഴ്സിൻ്റെ, ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒക്കെ വെയിറ്റിംഗ് ടൈമാണിത്. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഷിട്ടു വരുന്നു, ഷിട്ടു വരുന്നുണ്ട്, അതാ വരുന്നുണ്ട് ഗൈസ്. ലൈറ്റ് ഹോൾഡർ
കുറച്ചും കൂടെ ബലൂണിന്റെ ബലൂണിന്റെ ഇതിലൊക്കെ ആക്കി.
മാഷാ.
എന്നെ നോക്കുന്നൊന്നുമില്ല, ഓള് കറക്റ്റ്
അവള് നല്ല പോസിലാ.
മുറുക്കി പിടിച്ചോള്.
ആ വലിക്കണ്ട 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 അല്ലേ.
ഹായ് ഹായ് ഹായ്, നോക്കി നോക്കി നോക്കി, മിയാവ് മിയാവ്. ചിരിച്ചൂടി. ഹായ്.
ഈ പൂവേടെ പൂവ് പൂവ് ഏടെ? ഹായ് ബരി ഹായ്. മാഷാല്ലാ, മോള് നന്നായി ഇരുന്ന് വന്നിട്ടോ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ നല്ല പോസ് ചെയ്തൊക്കെ നിന്ന്. ആദ്യം ഫസ്റ്റ് ഒരു സൺഫ്ലവർ തീം ചെയ്തേ. അപ്പോൾ അവളവിടെ ഇരിക്കുമോ എന്നൊക്കെ ഒരു ഒരു ടെൻഷൻ ഏനോ, അങ്ങനെ പറഞ്ഞ് കരയോ എന്നൊക്കെ ഒരു പേടിയേനു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ നല്ല അവിടെ ഇരുന്ന് നല്ലോണം പോസ് ചെയ്ത് അനങ്ങാതെയൊക്കെ നിന്ന് തന്ന് നല്ല ഈസിയാക്കി തന്നു. ഇങ്ങനെ കരയൊന്നും ചെയ്യാതെ നല്ല മോൾ മാഷാല്ലാ ഷിട്ടു. അങ്ങനെ ഞാനിങ്ങനെ വ്ളോഗിലും മിസിരിയൻ്റെ വ്ളോഗിലൊക്കെയാണ് മോളെ കണ്ടിട്ടുള്ളത്. നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
കാസി കാക്ക കാക്ക കാക്ക
മാഷാല്ലാ, നല്ലൊരു മോള്. കാക്ക നേ ചുച്ചു അല്ല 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 അല്ല
ഹായ് ഹായ്.
ടാറ്റ ഹായ്. എന്താ ചുട്ടുമണി? അല്ലോ,
ചിട്ടു
ഒരു സൈഡും കൂടെ ഇത് വേണ്ടി.
അങ്ങോട്ടേക്ക് ഇരുത്തണോ, അപ്പുറത്തെ ഭാഗത്തേക്ക് ഇരുത്തണോ?
നോക്കേ, ആ രണ്ടാളോ ഓലെ ഓലെ
നിങ്ങൾ നോക്കി ശരിക്കും അറിയാം, നിങ്ങൾ നോക്കി.
ഷിട്ടുവിന്റെ സിബ്ലിങ്സ് അല്ലേ?
കളിപ്പിച്ചോ, ഓലെ കളിപ്പിച്ചോ.
രണ്ട് താത്തമാരാ.
I I എല്ലാരും കൂടെ റെഡി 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 റെഡി.
Tata.
പക്ഷെ നിക്കൂല. ഇവിടെ ഷിട്ടുവിന്റെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മറിയ അല്ലേ? എന്താ പേരൊന്ന് പറ.
മറിയ.
ഓക്കെ, ഇതോ
ആദം ഹുസൈൻ.
ആരാ?
Adam Hussain.
Okay, hi
hi എടുക്ക്, ഹായ് എടുക്ക്.
ഹായ്.
എന്റെ കാരണമില്ല. ഇനി പൊന്നെ ഇത് വേണോ? ഹലോ പൊന്നെ പൊന്നെ പൊന്നെ.
ആ വീണ പൂവ് എടുത്തു കൊടുത്തോക്ക്.
Yes yes
ഓള് കൊയങ്ങി. എന്തേ താവണി
യേ.
പുതിയ ഐഡിയ.
എനിക്ക് തോന്നുന്നു മറ്റേ ഇങ്ങനെ ഉള്ളേക്കാലാണ് എന്താ തോന്നുന്നു. ഇങ്ങനെ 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 ഇങ്ങനെ. ഏ ഏ എന്നോട് നോക്കുതാ.
അവ എടുക്കണ്. അല്ലോ അവ.
നല്ല കാണാവൊക്കെ വെള്ളം ആടിടം ഉണ്ടാകല്ലോ. കേറണം. ഓളെ ബേക്കിൽ ഇരുത്താൻ പറ്റുമോ?
ഓ
വേണ്ട, ഞാൻ എടുക്കോളാം. ഓളെ രണ്ടാളെയും കൂടി ബേക്കിലിരുന്നോട്ടോ.
പിടിക്ക്.
ആ പിശോളി. ആ പിശോ പിശോ. ആ
ഡാ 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 ഓളിറങ്ങാൻ നോക്കുന്നുണ്ട്.
പൊന്നെ പൊന്നെ
സ്മൈൽ. ആ ഐഷും അറിയും.
ഞാൻ ഐഷു.
ഐശ്വരി, ഐഷ അങ്ങോട്ട് നോക്കിയിട്ട്, മറി ഇങ്ങോട്ട് നോക്കിയിട്ട്. മുടി മുടി ബാക്കോട്ടാക്കി മോളെ മുടി.
പല്ല് കാണിക്ക്. ആ സ്റ്റൈലേനു അല്ലേ?
ആ റെഡി റെഡി റെഡി. ആ മോളെ കണ്ണ് കാണുന്നില്ലേ? റെഡി, നല്ല ചിരിയിരിക്കി.
പല്ല് കാണിച്ച് ചിരിക്കി. ഞാൻ കുറച്ചു നേരം കാറിലേക്ക് വന്നതാട്ടോ. നല്ല ചൂടേനി, എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ട് ഞാൻ കുറച്ചു നേരം കാറിൽ വന്നിരുന്ന് എ സി ഒക്കെ കൊണ്ട് തിരിച്ചു പോകാന്ന് വെച്ചാൽ അപ്പഴൊക്കെ അത് ഓര് വിളിക്കുന്ന വേ വന്നോ വേ വന്നോ, പിന്നെ ഫോണ് വേണം അത് വേണം. ഞാൻ ഇവിടെ സുഖിക്കാന്ന് വിചാരിച്ചിട്ട് എന്നെ സമ്മതിക്കുന്നില്ല, അങ്ങോട്ട് തന്നെ ചെല്ലാൻ പറയുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തന്നെ പോവാട്ടോ. ഞാൻ സമ്മതിക്കുന്നില്ല ഗൈസ്, ഇവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. കുറച്ചു നേരം കാറ്റ് കൊള്ളാൻ ഇവരെ സമ്മതിക്കുന്നില്ലോ.
ഇങ്ങോട്ട് പോവാണ്. ഫോമ്പല്ലടി നിൽക്കുന്നുണ്ടോ? എന്നെ വിളിയോട് വിളിയാ. ഞാൻ ഈ കാറിലിരുന്ന് എ സി ഉള്ളതെന്ന് വെച്ചിട്ട് അവർക്ക് സഹിക്കില്ല. ഞാൻ അങ്ങോട്ട് നടക്കുക എന്നുള്ളവർക്ക് അറിയില്ല. ഫോൺ അടത്തിയിട്ടെടുക്കാം. അതാ രണ്ടെണ്ണം. ഓ, രണ്ട് കുതിരകൾ ഇവിടെ ഉണ്ട്. രണ്ടെണ്ണം അവിടെ ഉണ്ട്, കാണിച്ചു കേട്ടോ. രണ്ടെണ്ണം അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പേജൊക്കെ ഫോളോ ചെയ്യിക്കുക ഗൈസ്.
മലപ്പുറത്ത് നിന്നൊക്കെ ആൾക്കാർ വരില്ല ചെറുവാടിയിലേക്ക്.
സം മൊമെന്റ്സ് ആട്ടോ. അതാ കണ്ടോ, ഇതാണ് Photography ക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ. നമ്പർ ആടി കൊടുക്കാം.
ഇതൊക്കെ നിങ്ങൾ എടുത്താ? ആഹാ, കൊള്ളാലോ, സൂപ്പർ.
സൂപ്പർ അല്ലേ? Yes yes yes. അപ്പൊ ഈ ബേബി ഫോട്ടോഷൂട്ട് ഉണ്ട്.
ഇത് മറ്റേ കു- ആ കുട്ടിയാ അല്ലല്ലോ? ആ മറ്റേ ഒരു ഇത് എന്താ പറയാ, ഖുറേഷി അർസ്ലനോ?
അല്ല, അത് ഒരു ആ അല്ല അല്ല അല്ല, ഇതൊക്കെ പ്രഗ്നൻസി ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് പിക്ക് വേണമെങ്കിലേ. അപ്പൊ ഈ പേജ് എല്ലാവരും കയറി നോക്കാം. Some moments. Okay, വണ്ടി ചെറുതായിട്ടൊന്ന്. അതെ, ബൈ മറിയൂ.
ഓഫാക്കിയില്ല.
ഷിട്ടുക്കുട്ടി. ഇത് ഷിട്ടുവിന്റെ ആരാ?
ശിട്ടു ന്റെ dheedhi.
Didi. അത് ഇപ്പന്റെ ഏട്ടന്റെ വൈഫ്.
ഏട്ട്
പേരെന്താ?
പേര് മുഹസിന.
പൊന്നു ദീദിയാ. ഷിട്ടു. ഇത് ഷിട്ടുവിന്റെ ഫാമിലി.
പണിയാട്ടോ സംഭവം.
ഒരു ഹണീബി, കുട്ടി ഹണീബി. ഷിട്ടുവിന്റെ മൂഡ് പോയോ? മറിയാ സ്കോർ ചെയ്ത്.
സൂപ്പർ.
പപ്പനെ കാര്യമായിട്ട് തീറ്റിക്കുന്നുണ്ടല്ലോ.
അപ്പൊ ഓടി കയ്യല്ലേ?
എടുത്തതാ നല്ലേ.
ഇപ്പുറത്ത് വന്നെ.
ഓക്കെ ഓക്കെ. ഏ ഏ ഏ ഏ പറ എല്ലാരും. ഏ ഏ ഏ ഏ ഏ ഏ.
ഓലെ രണ്ടാളെ ആനിവേഴ്സറി ആണ് ഗൈസ്.
ഷീയാണ് അഞ്ചു ഷീ ആ Shittu birthday സ്പെഷ്യൽ ഡ്രിങ്കും ഹണി ബി കാർഡും
സൈഡിൽ പിടിപ്പിക്ക്, സൈഡിൽ ഇവിടെ ഇവിടെ അതാണ്.
ചെക്കുടു. എന്ത് ജ്യൂസാ? I think it is.
ഒറ്റ ഒന്നിക്കും വേണം.
എനിക്കെന്താ വേണ്ടിയ ജ്യൂസോ? രണ്ടാളും കൂടി വീഡിയോ എടുക്കണം. എന്താ കാണിച്ചരാ. ഷിട്ടുവിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ജ്യൂസ് വാങ്ങി. താസിത ജ്യൂസ് കുടിക്കുന്ന. അപ്പോൾ ക്യാമറ എൻ്റെ കയ്യിൽ. This is valuable ഒരു ഫോട്ടോഗ്രാഫറുടെ life. Sharing is caring. Thank you. ഷിട്ടുവിൻ്റെ അതാ ഇത് എന്നെ പിടിച്ചോ. അവ ഞങ്ങൾക്ക് ഒന്നും കൂടെ രണ്ടെണ്ണം കൂടെ കൊണ്ടു തന്നിട്ടതാ. ഒന്ന് സുമിതാ ആ ഫോട്ടോ എടുക്കാം. അവിടെ ഒരാളെ വെഡിങ് ആനിവേഴ്സറിയും കൂടെ ഒരു സർപ്രൈസ് ആക്കിയതാണ് ഷിട്ടുവിൻ്റെ ബർത്ത്ഡേക്ക്. ഷിട്ടു ഹണി ബി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ guys. This is our Shittu Thasi.
വെള്ളം
This is Thasi's life and this is some moments life. Both are one is Sony, one is Canon.
YouTube താത്ത.
മൂന്നാമത്തെ ജ്യൂസ് കേട്ടോ അപ്പം ഞാൻ കുടിക്കുന്ന ഷിട്ടുവിൻ്റെ. നല്ല വെയിലാണ് ഗൈസ്. ഇന്ന് വെയിൽ കുറവാട്ടോ, പക്ഷേങ്കിൽ ഭയങ്കര ഹ്യൂമിഡിറ്റി അല്ലേ, ഭയങ്കര ഹ്യൂമിഡിറ്റി. അങ്ങനെ വേർത്ത് ഇങ്ങനെ കുളിക്കണം കട്ടിയുള്ളത് അല്ലേ.
ഞാൻ ഒന്നാമത്തെ ഇതുമായിട്ട്
എന്നിട്ട് ഞാൻ കാറിൽ പോയി ഒന്ന് ഏ സി ഇട്ടേന് ഇവര് രണ്ടാളും കൂടി എന്നെ വിളിച്ചിട്ട് ഇവിടെ എത്തിച്ച്. അങ്ങനെ ഞാൻ കൊള്ളണ്ട.
അല്ല ഇപ്പൊ നിങ്ങളെ എ സിയുള്ള പോവുക ഞങ്ങളവിടെ.
ആ
കഴിഞ്ഞാ പിന്നെ
അതല്ലേ നല്ലത്. കേക്ക് എടുക്കിട്ടോ.
ശുശു ഓക്കെ.
കേക്ക്
അങ്ങനെ നമ്മളെ ഫോട്ടോഗ്രാഫർ അങ്ങനെ ക്ഷീണിച്ചിട്ടുണ്ട്. ഓ കിട്ടണില്ലല്ലോ.
പുറത്തേക്കില്ല കൈയല്ലതാ.
ഓ ഫോട്ടോഗ്രാഫർക്ക് കൈയും കാലൊക്കെ വേദനയാണ് ഗൈസ്. ഇനി ഇരുന്നിട്ടാണല്ലോ വർക്ക് നടക്കണത്.
രാത്രി ലൈറ്റിങ്ങിനുള്ള മോളെ പൊട്ടിക്കണ്ട.
ഷിട്ടുവിന്റെ ഫോട്ടോ എനിക്കോ ആ ഡിക്കോർ ഒന്ന് കാണിക്ക്. ഓരോ ഇവന്റ് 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 ചെയ്ത് this is ഇവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ നമുക്ക് ഇതിൽ കൊടുക്കല്ലേ. എന്ത് ഭംഗിയായിട്ടാ ചെയ്ത്. നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ, മുക്കത്ത്. വെയിൽ വന്നോണ്ട് ഇങ്ങോട്ട് മാറ്റിയതേനു. ഇതെവിടെയും വെയിൽ വരുന്നുണ്ട്.
ടെക്കായി പോയി ചിരിക്കി.
ശരിക്കും.
പക്ഷെ ബിസിയാ. തക്കുരു ഇങ്ങോട്ട് നോക്ക്. അതിലെന്താണ്? മിഠായി ഉണ്ടോ? മിഠായി മിഠായി ഉണ്ടോ?
എട്ടുണ്ട്.
പ്രോഗ്രാം കഴിയാനായി. ലാസ്റ്റ് ഷിട്ടുവിന് ഫുൾ മൂഡ് പോയി ഗൈസ്. കരച്ചിലൊക്കെ തുടങ്ങി.
നുള്ളേ കുത്തുതേ കുത്തുതേ.
ഷിട്ടു ബ്രഷൊക്കെ മാറ്റി. ഞങ്ങള് ഓരോ വീഡിയോ ഷൂട്ടും ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഉമ്മൻ്റെ ബിരിയാണി കഴിക്കാൻ പോവാ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഉമ്മൻ്റെ അടുത്തേനും. ഞങ്ങൾ ഷൂട്ടിന് പോയപ്പോൾ ഞങ്ങൾക്കത് മിസ്സായി. പക്ഷെ ഉമ്മ ഞങ്ങൾക്ക് എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ ബിരിയാണി പോയി കഴിക്കാം. ഒരു കുറേ ഓരോ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു കേട്ടോ, Shittu and family. പക്ഷെ ഞങ്ങൾ ഉമ്മൻ്റെത് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളവിടെ അവരോട് പെർമിഷനും വാങ്ങിയിട്ട് പോന്നു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. മാ ഓപ്പൺ ഹായ്.
നിങ്ങൾക്ക് പോയിട്ട് കിട്ടിയില്ലേ?
ഓ ഓല് കൊറേ നിർബന്ധിച്ചും കഴിക്കാൻ. ഞങ്ങൾ നിങ്ങളെ ബിരിയാണി ഉള്ളതുകൊണ്ട് ഏ ഇല്ലേ ഇല്ലേ പഠിച്ചോനെ ഗൈസ്.
നിങ്ങളെ ബിരിയാണി കഴിക്കണോ? അതാണത്.
തുർക്കി തുർക്കി ഓട്ടടാ.
ഓട്ടട,
ഹേ നെയ്ച്ചോർ.
ഓ
കുറുമ,
ഉം
ഉമ്മ കോഴി മരിച്ച്.
ബീഫ്,
ഉം ഞാൻ ഡയറ്റിലായത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ട്.
ഞാനും ഡയറ്റിലാണ്, ചെറുചോറുണ്ട്.
ആ
അതിപ്പോ പ്രശ്നമല്ല.
അതെ, എന്നാട്ട് കൊത്തഞ്ചക്കപ്പേരുണ്ട്.
വെറുംചോറുണ്ട്.
ആ എനിക്കുള്ളുണ്ട്.
ഇനി
നല്ല ചിക്കൻ മുളകിട്ടത്, കുറുമ, നെയ്ച്ചോറ്, ബീഫ് പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, അച്ചാറ്,
ബീഫ്.
വേണ്ടേ?
ബർജോറ്, കൊത്തഞ്ചക്ക, തൈര്.
അതിന് അത് രസമുണ്ടോ?
ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി. ബൈ.
ഇപ്പൊ വ്ലോഗ് എൻഡ് ചെയ്യല്ലേ നമുക്ക്?
എന്ത് ചെയ്യാണ്? ഉമ്മന്റെ അടുത്തുനിന്ന് കുറച്ച് ഇളനീ പുഡിംഗ് ഒക്കെ എടുത്തിട്ടോ, രണ്ട് പാത്രത്തില് രണ്ട് കുട്ടികൾക്കും. ഞാൻ എൻ്റെ കൊട്ടാരത്തിലെത്തി. Okay, bye.
ഞാൻ പോയി.
ബൈ, അടുത്ത വ്ളോഗ് കാണാം.
ഓക്കെ Okay.
Okay, then see you next video. Bye.